Hi all, welcome to Football Arena. Brazilian super താരമായ Neymar Junior ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. എന്നാൽ ഉടൻ തന്നെ അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നെയ്മറുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇന്നലെ സംഭവിച്ചിട്ടുണ്ട്. പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ UOLന്റെ ഒരു പോഡ്കാസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോഡ്കാസ്റ്റിന്റെ പേര് ഇങ്ങനെയാണ്: ഒരിക്കലും രാജാവാകാത്ത ഒരു രാജകുമാരൻ എന്നായിരുന്നു ആ പോഡ്കാസ്റ്റിന്റെ പേര് ഉണ്ടായിരുന്നത്. നെയ്മറെ കുറിച്ചുള്ള ഒരു പോഡ്കാസ്റ്റ് ആയിരുന്നു. അതിൽ ഒരു കാര്യം അവർ പറയുന്നുണ്ട്. അതായത് Neymar ജൂനിയർ 2017 FC Barcelona വിട്ടുകൊണ്ട് PSG പോയ ഒരു സമയമുണ്ട്. അതിനുശേഷം 2 മാസങ്ങൾക്ക് ശേഷം Neymar ജൂനിയർ Barcelona യിലെ ഒരു കസിനോയിൽ എത്തി. നെയ്മറും അതുപോലെ തന്നെ ചില സുഹൃത്തുക്കളും തമ്മിൽ അവിടെ കൂടിക്കാഴ്ച നടത്തി. നെയ്മറുടെ ഏജന്റായ ആൻഡ്രെ ക്യൂരിയും അവിടെ ഉണ്ടായിരുന്നു. ആ കൂടിക്കാഴ്ചക്കിടയിൽ Neymar ജൂനിയർ കരഞ്ഞു എന്നാണ് ഈ പോഡ്കാസ്റ്റിൽ പറയുന്നത്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് Neymar പറഞ്ഞു, ഞാൻ ഖേദിക്കുന്നു, ഞാൻ ഒരു തെറ്റ് ചെയ്തു, എനിക്ക് Barcelona യിലേക്ക് തിരികെ പോകണം. ഇതാണ് Neymar പറഞ്ഞിട്ടുള്ളത്. ഇതാണ് UOLന്റെ ആ ഒരു പോഡ്കാസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതായത് Barcelona വിട്ട് 2 മാസങ്ങൾക്ക് ശേഷം Neymar തൻ്റെ തീരുമാനത്തിൽ ഖേദപ്രകടനം നടത്തി. കാസിനോയിൽ വെച്ച്, അതല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു തനിക്ക് Barcelona യിലേക്ക് തിരികെ പോകണം എന്നൊക്കെയായിരുന്നു UOL report ചെയ്തിരുന്നത്. എന്നാൽ ഇത് പാടെ നിഷേധിച്ചുകൊണ്ട് Neymar ജൂനിയർ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇതിന്റെ കമന്റ് ബോക്സിൽ, ഈ വാർത്തയുടെ കമന്റ് ബോക്സിൽ നമുക്ക് Neymar ജൂനിയറെ കാണാൻ കഴിയും. ചിരിക്കുന്ന 3 ഇമോജികൾ Neymar ജൂനിയർ അവിടെ പങ്കുവെച്ചിട്ടുണ്ട്. എന്നിട്ട് കമന്റ് ആയിക്കൊണ്ട് Neymar രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്തൊരു നുണ എന്നാണ്. അതായത് ഇത് പച്ചക്കള്ളമാണ്, അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. ഇതോടുകൂടി ഈ വാർത്ത അല്ലെങ്കിൽ ഈ സംഭവം ഇല്ലാതാവുകയാണ്. നമുക്കറിയാം, Neymar ജൂനിയർക്ക് FC Barcelona യിലേക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നു. ഒരുപാട് കാലമായി ആ ഒരു റൂമർ സജീവമായിക്കൊണ്ട് നിലകൊള്ളുന്നുണ്ട്. പക്ഷെ ബാഴ്സയിലേക്ക് തിരിച്ചെത്താൻ നെയ്മർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനിയിപ്പോൾ ബാഴ്സയിലേക്ക് Neymar തിരിച്ചെത്താനുള്ള സാധ്യതകൾ കുറവുമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.